നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. ഹിന്ദി ടീച്ചർ നിങ്ങളുടെ സ്വപ്നമാണോ? എങ്കിലിതാ നിങ്ങൾക്ക് ഒരു സുവർണ അവസരം. SSLC Sahityacharya ആചാര്യ ജയിച്ചവർക്ക് ഹൈസ്കൂൾ ഹിന്ദി അധ്യാപകരാകാം. SSLC Hindi Bhushan ജയിച്ചവർക്ക് UP അധ്യാപകരാകാം. 10-ാം class വരെ മാത്രം ഹിന്ദി പഠിച്ചവർക്ക് തുടർന്ന് പ്രവേശ് ഭൂഷൺ കോഴ്സുകളിലേക്ക് ചേരാവുന്നതാണ്. ഈ കോഴ്സിലൂടെ നിങ്ങൾക്ക് സ്വന്തമായി വിദ്യാലയം നടത്താനുള്ള ആനുകൂല്യം ലഭിക്കുന്നതാണ്. സ്വന്തം വിദ്യാലയം നടത്തുന്നതിന് വേണ്ടി സാഹിത്യാചാര്യ +2 പാസ്സായവർക്ക് നേരിട്ട് പ്രചാരസഭയിലൂടെ നിങ്ങൾക്ക് പ്രചാരഷിപ്പ് നേടി സ്വന്തമായി വിദ്യാലയം നടത്താം. അതുകൂടാതെ CBSE, ICSE state സ്കൂളുകളിലും നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഇതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെയും പ്രവേശ് ഭൂഷൺ സാഹിത്യചാര്യ പഠിക്കാത്തവരാണെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ ഈ കോഴ്സിൽ പങ്കെടുക്കുക. ഓൺലൈൻ കോഴ്സ് ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ കോഴ്സിൽ പങ്കെടുക്കാം. UP high school teacher അപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ക്വാളിഫിക്കേഷൻ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും അഡ്മിഷൻ എടുക്കുക. ഈ ഒരു വിവരം നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. hindi shiksha YouTube ചാനലാണ് നമ്മുടെ ചാനലിന്റെ പേര്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.